ദൈവമക്കളോട് അതൊന്നുമല്ല വിടുതലിന് ആധാരം എന്ന് പറയുന്നത്. പ്രൈസലോ, നാം ദൈവത്തിന്റെ വചനം പ്രസംഗിക്കുമ്പോ, നാം ഒരുമിച്ച് കൂടി വരുമ്പോ നമ്മുടെ നടുവിൽ വ്യാപരിക്കുന്നത് അവന്റെ ശക്തിയുടെ വ്യാപാരം. പ്രൈസലോ, നമ്മുടെ ദൈവത്തിന്റെ ശക്തിയുടെ വ്യാപാരം, യേശുവിനെ ഉയർപ്പിച്ച അതേ ദൈവശക്തിയുടെ വ്യാപാരമാണ് എന്റെ പ്രസംഗത്താലല്ല വിടുതൽ നടക്കുന്നത്. പ്രൈസലോ, അവിടെ വ്യാപരിക്കുന്ന, നിങ്ങളുടെ നടുവിൽ വ്യാപരിക്കുന്ന, എന്നിൽ വ്യാപരിക്കുന്ന, നമ്മിൽ വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ വ്യാപാരത്താലാണ്, ദൈവശക്തിയുടെ പ്രവർത്തനത്താലാണ് വിടുതൽ നടക്കുന്നത്. പ്രൈസലോ, അങ്ങനെയെങ്കിൽ ആത്മാവിൽ ഞാൻ ഇങ്ങനെ പറയാം, നിങ്ങൾ വിശ്വസിക്ക്. പ്രൈസലോ, ഞാൻ ഇവിടെ നിന്ന് പ്രസംഗിച്ചാലും എന്റെ പ്രസംഗത്തിന്റെ വാക്കുകൾക്കകത്ത് നിങ്ങൾക്ക് കേൾക്കാൻ ലാവണ്യമുള്ള വാക്കുകളൊന്നും വേടുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വേർഷനുകൾ, ഭാഷാശുദ്ധിയൊന്നുമില്ലെങ്കിലും ഞാൻ ഇങ്ങനെ വിശ്വസിക്കുന്നു, നിങ്ങൾ ഒരുമിച്ച് കൂടി വന്നെടുത്ത് കർത്താവുണ്ട്, കർത്താവിന്റെ ശക്തി അവിടെ വ്യാപരിക്കുന്നുണ്ട്. ആ ദൈവശക്തിയാൽ നിങ്ങൾക്ക് വിടുതലുണ്ട്, നിങ്ങൾക്ക് സൗഖ്യമുണ്ട്, നിങ്ങൾക്ക് സമാധാനമുണ്ട്. ആ ദൈവശക്തിയുടെ പരിശുദ്ധാത്മാവിന്റെ വ്യാപാരത്താൽ നിങ്ങൾക്ക് വിടുതലുണ്ടാകും. അത് വിശ്വസിക്കുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സഭ കരമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. സഭ കരമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഒരിക്കൽ കൂടി കരമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കാം. പരിശുദ്ധാത്മാവും ഈ സമയത്ത് നമ്മെ അനുഗ്രഹിക്കട്ടെ. എനിക്കറിയാം ഇവിടെ സന്ധ്യയായെങ്കിലും അവിടെ ഉച്ച തിരിഞ്ഞ സമയമാണ്. ഒരു വല്ലാത്ത ഉറക്കവും ഊണൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ 1:30-ക്ക് അവിടുത്തെ മീറ്റിംഗ് സഭാ ഹോളിനകത്ത് വന്നിരിക്കുന്നത്. ഒരു ചെറിയ ഉറക്കത്തിന്റെയും ഒരു ക്ഷീണമൊക്കെ ഉണ്ടാകാം. പക്ഷെ ദൈവമക്കൾ കേട്ടണം, അസാധാരണ വിടുതൽ നടന്നത് ഉറക്കം മാറ്റിവെച്ച് ഉച്ച തിരിഞ്ഞ ശേഷം ഒരു യാഗപീഠം ഉണ്ടാക്കി, അതിന്റെ മേൽ വിറകടുക്കി, അതിന്റെ മേൽ ഒരു യാഗവസ്തുവിനെ വെച്ചു, ഒരു കാളയെ അറുത്തു വെച്ചു, അതിന് ചുറ്റും ഒരു തോടെടുത്ത് വെള്ളം കൊണ്ട് നിറച്ച് മുട്ടുകുത്തി പ്രാർത്ഥിച്ച ഏലിയാവിന്റെ പ്രാർത്ഥനയിൽ തീ ഇറങ്ങി ഉച്ച തിരിഞ്ഞ ശേഷം. ആമേൻ പറഞ്ഞാട്ടെ, ഉറക്കം മാറ്റിവെച്ച് ദൈവസന്നിധിയിൽ ഇരുന്നാൽ നിശ്ചയമായിട്ട് തീ ഇറക്കാൻ ദൈവശക്തനാണ്. ഏലിയാവിന്റെ യാഗത്തിൽ പറയുന്നുണ്ട്, ഉച്ചവരെ ബാലിന്റെ അശേന്റെ പ്രവാചകന്മാർ, ബാലിന്റെ പ്രവാചകന്മാർ, അല്ലെങ്കിൽ ഇസബേലിന്റെ പ്രവാചകന്മാരെ യാഗം നടത്തി. ഉച്ച തിരിഞ്ഞ ശേഷമാ നമ്മുടെ ഏലിയാവ് യാഗത്തിനായി കടന്നു വരുന്നത്. അതിനകത്ത് ഇത്തിരി ക്ഷീണവും ഉറക്കവും ഒക്കെയുള്ള സമയത്താണ്. പക്ഷെ അതെല്ലാം മാറ്റിവെച്ച് സ്വർഗത്തിന് തീയിറക്കുന്ന ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു യാഗപീഠം പണിത് അതിന് മേൽ വിറകടുക്കി അതിന് മേൽ യാഗവസ്തുവിന് വെച്ച് മുഴുവൻ വെള്ളം കോരി നനച്ചു. പ്രൈസലോ, എന്നിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്കറിയാമോ, വിറക് കത്തിയിട്ടല്ല ഏലിയാ വെച്ച യാഗവസ്തു ദഹിച്ചത്.
യാഗവസ്തു ദഹിച്ചിട്ടാണ് വിറക് കത്തിയത്, വിറക് കത്തിയിട്ടാണ് അല്ല മണ്ണ് കത്തിയത്, മണ്ണ് കത്തിയിട്ടാണ് അവിടെ തോട്ടിൽ അല്ല കോരി ഒഴിച്ച വെള്ളം വറ്റിപ്പോയത്. അതിനർത്ഥം തീ ഇറങ്ങിയത് സ്വർഗത്തിൽ നിന്നാണ്, വിറക് കത്തിയിട്ടല്ല യാഗവസ്തു കത്തിയത്. ഇറങ്ങുന്ന തീ സ്വർഗത്തിൽ നിന്നാണ്. വിശ്വസിക്കുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ. ഈ സന്ധ്യയിൽ അല്ലെങ്കിൽ ഉച്ചതിരിഞ്ഞ സമയത്ത് അസാധാരണ ദൈവപ്രവർത്തികൾ നിങ്ങളുടെ നടുവിൽ പരിശുദ്ധാത്മാവ് ചെയ്യും, അതിനകത്ത് സംശയമില്ല. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കാം. ചില സമയം കൂടി ഉണ്ട് എങ്കിലും ദൈവാലോചന നിങ്ങൾക്കുമായി പങ്കുവെക്കാം. 6:15 വരെയുള്ള സമയമാണല്ലോ ദൈവവചന ശുശ്രൂഷയ്ക്ക് വേണ്ടി ലഭ്യമായിരിക്കുന്നത്. ആ മുഖവരിയോട് ചേർന്നൊരു ചെറിയ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. പ്രൈസലോ, വേദപുസ്തകത്തിനകത്ത് പഴയ നിയമത്തിനകത്ത് ശക്തന്മാരായ പ്രവാചകന്മാരുടെ ചരിത്രങ്ങളുണ്ട്. പ്രവാസത്തിലായിരുന്ന പ്രവാചകന്മാർ, ഇസ്രായേലിൽ ഉണ്ടായിരുന്ന പ്രവാചകന്മാർ, പ്രവാസത്തിൽ വെച്ച് പരിശുദ്ധാത്മാവ് എഴുന്നേൽപ്പിച്ച് ജനത്തിനു വേണ്ടി എഴുന്നേൽപ്പിച്ച പ്രവാചകന്മാർ. അങ്ങനെ പ്രവാചകന്മാരെ കുറിച്ച് വേദപുസ്തകത്തിൽ കാണാം. എന്നാൽ വേദപുസ്തകത്തിന്റെ പഠന വിധേയത്തിന് വേണ്ടി തയ്യാറാക്കാൻ അല്ലെങ്കിൽ നമ്മൾ ക്രമീകരിക്കാൻ രീതി വലിയ പ്രവാചകന്മാർ, ചെറിയ പ്രവാചകന്മാർ എന്ന് പഠിക്കാറുണ്ട്. അങ്ങനെ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ശക്തനായ ഒരു പ്രവാചകനാണ് ദാനിയേൽ പ്രവാചകൻ. പുതിയ നിയമ സഭയുമായിട്ട് പോലെ കണക്ഷൻ ഉള്ള ഒരു പ്രവാചകനാണ് ദാനിയേൽ പ്രവാചകൻ. വെളിപ്പാട് പുസ്തകത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന ദൈവീയ പ്രവചനങ്ങളും ദാനിയേൽ പറഞ്ഞ പ്രവചനങ്ങളും ഒത്തുവരുന്ന പ്രവചനങ്ങളാണ്. ഈ അന്ത്യകാലത്ത് നിറവേറപ്പെടുന്ന പ്രവചനങ്ങളാണ്. പ്രൈസ്ലോ, ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും ഒക്കെ രേഖപ്പെടുത്തിയിരിക്കുന്ന, അല്ലെങ്കിൽ ബാഹ്യമായി വെളിപ്പാടിനാലും ദർശനങ്ങളിലൂടെ രേഖപ്പെടുത്തിയിരിക്കുന്ന പുസ്തകമാണ് പ്രൈസലോ എന്ത്? പ്രൈസലോ ആ ദാനിയേലിന്റെ പ്രവചന പുസ്തകം. അങ്ങനെ ദാനിയേലിന്റെ പ്രവചന പുസ്തകത്തിൽ ചില കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുക. ദാനിയേലിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. പ്രവാസത്തിലേക്ക് പോയ ദാനിയേല് ബാബിലോണിയ ഭരണകാലത്ത്, നെബൂഖദ്നേസറിന്റെ കാലത്ത് ഇസ്രായേലിനെ പിടിച്ചു കൊണ്ടുപോയ ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ ഒരുവനായിരുന്നു ദാനിയേല് എന്ന ദൈവകൃപയുള്ളവനും രാജകീയ ഭോജനം ത്യജിച്ച് അല്ലെങ്കിൽ ഇലവർഗങ്ങൾ, ശാകത പദാർത്ഥങ്ങളും പച്ചവെള്ളം മാത്രം കുടിച്ച് അഴകും പുഷ്ടിയും ഉണ്ടായവനാണ് ദാനിയേൽ. ദൈവമക്കളോട് പറയാം, ശാകത പദാർത്ഥവും പച്ചവെള്ളവും കുടിച്ച് അഴകും പുഷ്ടിയും ഉണ്ടായി ദാനിയേലിന്. അതിന്റെ അർത്ഥം അവന്റെ അഴകിന്റെ പിന്നിൽ വ്യാപരിച്ചത് ദൈവത്തിന്റെ ആത്മാവാണ്. അവന്റെ പുഷ്ടിക്ക് പിന്നിൽ വ്യാപരിച്ചത് ദൈവത്തിന്റെ ആത്മാവാണ്. ശാകത പദാർത്ഥവും വെള്ളവും മാത്രം കുടിച്ചവന് അഴകുണ്ടായെങ്കിൽ, അവന് പുഷ്ടി ഉണ്ടായെങ്കിൽ അതിന്റെ പിന്നിൽ വ്യാപരിച്ചത് സർവശക്തനായ ദൈവത്തിന്റെ ആത്മാവാണ്. എന്നെ കേൾക്കുന്നത് പ്രിയ ദൈവമക്കളോട് പറയാം, ഇന്നത്തെ ലോകത്തിന്റെ സാഹചര്യങ്ങൾ നിനക്ക് പുഷ്ടി തരത്തില്ലെങ്കിലും ദൈവീയ വാഗ്ദത്തങ്ങൾ നിന്നെ പുഷ്ടിപ്പെടുത്തിയിരിക്കും. പരിശുദ്ധാത്മാവിന്റെ നിറവ് നിന്നെ പുഷ്ടിപ്പെടുത്തിയിരിക്കും. ദൈവീയ അഭിഷേകം നിന്നെ പുഷ്ടിപ്പെടുത്തിയിരിക്കും. ദൈവകൃപ നിന്നെ പുഷ്ടിപ്പെടുത്തിയിരിക്കും. ഞാനോ അവന്റെ പ്രത്യാശ വെച്ചിരിക്കുന്നത് ഭക്തന്മാർ പറഞ്ഞതുപോലെ, ഞാനോ അവനിൽ ആശ്രയിച്ചിരിക്കുന്നു ദാവീദ് പറഞ്ഞതുപോലെ, അവനിൽ ആശ്രയിക്കുന്ന ദൈവമക്കളെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ദാനിയേലിന്റെ ചരിത്രത്തിനകത്തുനിന്ന് ചെറിയൊരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുക.
ദാനിയേൽ പ്രവചന പുസ്തകം 6-ാം അധ്യായം 28-ാമത്തെ വാക്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ദാനിയേലിന്റെ പ്രവചന പുസ്തകം 6-ാം അധ്യായം 28-ാം വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ദാനിയേൽ ദാര്യാവേശിന്റെ വാഴ്ചയിലും, അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, എന്നാൽ ദാനിയേൽ ദാര്യാവേശിന്റെ വാഴ്ചയിലും പാർസി രാജാവ് കോരേശിന്റെ വാഴ്ചയിലും സുഖപ്പെട്ടിരുന്നു. എന്നാൽ ദാനിയേൽ ദാര്യാവേശിന്റെ വാഴ്ചയിലും പാർസി രാജാവായിരിക്കുന്ന കോരേശിന്റെ വാഴ്ചയിലും സുഖപ്പെട്ടിരുന്നു. ആ കരമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ, കരമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ദാനിയേൽ സുഖപ്പെട്ടിരുന്നു. പ്രൈസലോ. ദാനിയേൽ എങ്ങനെയായിരുന്നു? സുഖപ്പെട്ടിരുന്നു. അതിന്റെ അർത്ഥം പ്രൈസലോ, ഏതെങ്കിലും ഒരു AC റൂമിനകത്ത് ഒരു പ്രശ്നങ്ങളുമില്ലാതെ, ഒരു പോരാട്ടങ്ങളുമില്ലാതെ, ഒരു വൈഷമ്യങ്ങളുമില്ലാതെ ജീവിച്ച് സുഖപ്പെട്ടിരുന്ന നല്ല വചനം പറയുന്നത്. പ്രൈസലോ. ആ എഴുതിയിരിക്കുന്ന 6-ാം അധ്യായത്തിലാ, 6-ാം അധ്യായത്തിൽ 28-ാമത്തെ വാക്യത്തിൽ ദാനിയേൽ രണ്ട് രാജാക്കന്മാരുടെ വാഴ്ചകാലത്തും സുഖപ്പെട്ടിരുന്നെന്ന് രേഖപ്പെടുത്തിയെങ്കിൽ പ്രൈസലോ, അവന്റെ ജീവിതത്തിന്റെ നേരെ പ്രൈസലോ ദുഷ്ടൻ എയ്തുവിട്ട തീയമ്പുകൾ വന്നിട്ടും അവൻ സുഖപ്പെട്ടിരുന്നുവെന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അവന്റെ ജീവിതത്തിന്റെ നേരെ, അവന്റെ ജീവന്റെ നേരെ വിവിധ പ്രശ്നങ്ങൾ വന്നിട്ടും അവൻ സുഖപ്പെട്ടിരുന്നെന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അവനെ ഇല്ലാതാക്കി കളയത്തക്കവണ്ണം വലിയ കൊടുങ്കാറ്റുകൾ അടിച്ചിട്ടും അവൻ തകരാതെ നിന്നതുകൊണ്ടാണ് സുഖപ്പെട്ടിരുന്നുവെന്ന് വചനത്തിൽ പറയുന്നത്. സുഖപ്പെട്ടിരുന്നുവെന്ന് രേഖപ്പെടുത്തിയെങ്കിൽ ഓർത്തോ, അവന്റെ ജീവിതത്തിൽ എന്തൊക്കെയോ സംഭവിച്ചിരുന്നു, അവന്റെ കുടുംബത്തിന് നേരെ എന്തൊക്കെയോ വന്നിരുന്നു, അവന്റെ ആത്മീയത്തിന് നേരെ എന്തൊക്കെയോ കൊടുങ്കാറ്റുകൾ അടിച്ചിരുന്നു, അവന്റെ ദർശനത്തിന് നേരെ എന്തൊക്കെയോ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. അവന്റെ ഭക്തിക്കും അവന്റെ ദൈവകൃപയ്ക്കും നേരെ, അവൻ ഭജിക്കുന്ന അല്ലെങ്കിൽ സേവിക്കുന്ന ദൈവത്തിനും ദൈവത്തിന്റെ ന്യായപ്രമാണത്തിനും എതിരെ എന്തൊക്കെയോ സംഭവിച്ചു. എന്തൊക്കെ സംഭവിച്ചിട്ടും അവൻ എഴുതി അവസാനിപ്പിക്കിങ്ങനെയാ, രണ്ട് രാജാക്കന്മാരുടെ വാഴ്ചകാലത്ത് ദാനിയേൽ സുഖപ്പെട്ടിരുന്നു. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ പറയാം, എന്തൊക്കെ നിനക്ക് നേരെ വന്നാലും നീ സുഖപ്പെട്ടിരിക്കും, നിന്റെ കുടുംബം സുഖപ്പെട്ടിരിക്കും, നിന്റെ തലമുറ സുഖപ്പെട്ടിരിക്കും. എന്തുകൊണ്ടെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അവൻ നിനക്ക് പരിചയും പലകയുമാണ്. അവൻ നിന്നെ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിന്റെ കരം കുറുകായി പോയിട്ടില്ല. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ദുഷ്ടന്റെ തീയമ്പുകളെ എടുത്താൻ തക്കവണ്ണം വിശ്വാസമെന്ന പരിച എടുത്തുകൊണ്ട് നിൽപ്പിനെന്ന് ആത്മീയ ആഹ്വാനത്തെ ഏറ്റെടുത്ത് നിൽക്കുന്ന ദൈവജനത്തോട് പറയാ, നീ നിന്റെ കുടുംബം സുഖപ്പെട്ടിരിക്കും. എന്തൊക്കെ വന്നാലും. ഉടബ റകൽക്കനകടകസിയന്തന അക്ഷതേന. Praise the Lord. നിന്റെ ആയുസ്സിന് നേരെ, നിന്റെ ആത്മീയത്തിന് നേരെ, നിന്റെ വിശുദ്ധിക്ക് നേരെ, നിന്റെ ദർശനത്തിന് നേരെ, നിന്റെ ശുശ്രൂഷയ്ക്ക് നേരെ, നിന്റെ ജോലിക്ക് നേരെ, നിന്റെ സമ്പത്തിന് നേരെ ഇനി എന്തൊക്കെ വന്നാലും വലിയ ബൈൻഡിങ് not ഇതാണ്, ബൈൻഡിങ് not ഇതാണ്. എന്ത്? ദാനിയേൽ സുഖപ്പെട്ടിരുന്നു. അവൻ പറഞ്ഞാട്ടെ, ആമേൻ. Praise the Lord. Bind ചെയ്യുന്ന പ്രൈസലോ ആ നോട്ടിനകത്ത് പ്രൈസലോ എന്താ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ദാനിയേൽ സുഖപ്പെട്ടിരുന്നു. പ്രൈസലോ. വിശ്വസിക്കുന്നവരുടെ കരമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ശ്രദ്ധിക്കേ, ഞാൻ ഈ വാക്യം വായിച്ച് തുടങ്ങുമ്പോ തന്നെ അറിയാമല്ലോ, പ്രൈസലോ, സുഖപ്പെട്ടിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം പ്രൈസലോ അതിന്റെ അവസാനം എവിടെ ചെന്ന എങ്ങനെയുള്ളതാണെന്ന് പ്രൈസലോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ അധിക വിശദീകരണത്തിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല. നല്ല നിശ്ചയിച്ചിരിക്കുന്ന സമയത്തിന്റെ അകത്ത് ദൈവവചന ശുശ്രൂഷ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കാം. പ്രൈസലോ. ദാനിയേലിനെ കുറിച്ച് അറിയാത്തവരായി ആരുമില്ല. പ്രൈസലോ. ദാനിയേൽ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനായി തീർന്നു. പ്രൈസലോ. ദാര്യാവേശിന്റെ കാലത്താണ് ദാനിയേല് പ്രൈസലോ ആ രാജ്യത്തിന് തന്നെ ദാര്യാവേശ് കഴിഞ്ഞാൽ പ്രൈസലോ എല്ലാ ഭരണാധികാരികൾക്കും മുകളിൽ അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്തിലേക്ക് പ്രൈസലോ നമ്മുടെ ഇരിക്കുന്ന മലയാള ബൈബിളിനകത്ത് പ്രധാന സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു എന്നാണ് പറഞ്ഞത്. ഒന്നാം സ്ഥാനത്തേക്ക് എന്നാണ് പ്രൈസലോ എബ്രായ ഭാഷയെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രീക്കിൽ അല്ലെങ്കിൽ ഹീബ്രുവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ മൂലഭാഷയിൽ രേഖപ്പെടുത്തുന്ന ഒന്നാം സ്ഥാനത്തിലേക്ക് ദാര്യാവേശ് എന്ന ആ തിരുമനസിന് ശേഷം ഒന്നാം സ്ഥാനത്തിലേക്കാണ് ദാനിയേലിന് പ്രത്യേക പദവിയിലേക്ക് ദൈവം അല്ലെങ്കിൽ ദാര്യാവേശ് കൊണ്ടുവരുന്നത്. അങ്ങനെ പ്രത്യേക ഒരു പദവിയിലേക്ക് ദാര്യാവേശ് വന്നു കഴിഞ്ഞപ്പോഴത്തേനെ ദാര്യാവേശിന്റെ സമകാലികരായി ജോലി ചെയ്യുന്നവരാകട്ടെ, ദാര്യാവേശിന്റെ കീഴിൽ ജോലി ചെയ്യുന്നവരാകട്ടെ, അവർക്കൊക്കെ വല്ലാത്ത അസൂയയും അസ്വസ്ഥതയും ഉണ്ടായി. എന്താ? പ്രൈസലോ, അവൻ നമ്മെക്കാൾ മുകളിൽ കയറിയിരിക്കുക, നമ്മെക്കാൾ നല്ല സ്ഥാനങ്ങളും മാനങ്ങളും ഒക്കെ രാജാവിനാൽ അവൻ ലഭ്യമായിരിക്കുക. പ്രൈസലോ, ഇങ്ങനെ പോയ പട്ടത്തില് അവനെ എങ്ങനെയെങ്കിലും തറ പറ്റിക്കണം, അവനെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കണം. പ്രൈസലോ, ഇതാണ് കൂടെ നിന്നവരുടെ മനോഭാവം, എങ്ങനെയെങ്കിലും താഴെ ഇറക്കണം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തോട് പറയാം, ദൈവം നിന്നെ ഉയർത്തിയാൽ ആർക്കും നിന്നെ താഴെ ഇറക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം പറയുന്നത് പ്രൈസലോ, അത് നട്ടവനും നനച്ചവനും ഏതുമില്ല, നിന്നെ വളരുമാറാക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് വചനം പറയുന്നത് അവൻ നമ്മെ തക്ക സമയത്ത് ഉയർത്തുന്നു. അതുകൊണ്ട് വചനം പറയുന്നത് വീണ് കിടക്കുന്നവരെ അവൻ ഉയർത്തുന്ന ദൈവമാ, കുനിഞ്ഞിരിക്കുന്നവരെ അവൻ നിവർത്തുന്ന ദൈവമാ. എന്നോട് പരിശുദ്ധാത്മ പ്രവചിക്കാൻ പറയുന്നു. Praise the Lord, hallelujah. Praise the Lord.
എന്ന ഡിവോഷനകത്തുള്ള ആന്റിയോട് പരിശുദ്ധാത്മാവ് പറയാ, നിന്റെ കുടുംബത്തിനകത്ത് ചില ഉയർച്ചയുടെ കരം ദൈവം അയക്കാൻ പോകുകയാണ്. അടകാധികാരകനകടകച്ഛാദരം വർഷം നീണ്ട 7 വർഷത്തെ പ്രാർത്ഥനയുടെ ചില മറുപടികൾ, അടകാധികാരകനകടകച്ഛാദരം നീണ്ട ചില പ്രാർത്ഥനയുടെ മറുപടികൾ പരിശുദ്ധാത്മ പറയുന്നു, നിനക്ക് നിന്റെ കുടുംബത്തിനും ദൈവം തരാൻ വിശ്വസ്തനാണ്. ദൈവം ഉയർത്തുന്ന ദൈവമാണ്. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ആ കരമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ദാനിയേൽ മാനിക്കപ്പെട്ടു, ദാനിയേൽ മാനിക്കപ്പെട്ടു. ശ്രദ്ധിക്കണേ. പക്ഷേ ദാനിയേലിനെ തറ പറ്റിക്കാൻ ശ്രമിക്കുന്നവർ വ്യക്തിത്വങ്ങൾ എഴുന്നേറ്റു വന്നു. പക്ഷെ അതിന്റെ നടുവിലും പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ ദൈവം ദാനിയേലിന് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങി. ശ്രദ്ധിക്കണേ. ദാനിയേലിന്റെ കീഴിൽ ജോലി ചെയ്യുന്നവര് പറഞ്ഞു, ഇവനെ നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഇവന് ഒരു കുറ്റം കണ്ടെത്തണം. പല നിലയിലും പരിധി നോക്കിയിട്ട് കുറ്റമൊന്നും കണ്ടെത്താൻ പറ്റിയില്ല. അവിടുത്തെ അല്ലെങ്കിൽ ബാബിലോണിയ അല്ലെങ്കിൽ നമുക്കറിയാം ബാബിലോൺ രാജ്യം പിന്നെ വിഭജിക്കപ്പെട്ടു. മേദിയ പാർസിയ ഭരണത്തിലേക്ക് വന്നു. മേദിയ പാർസിയ ഭരണത്തിനകത്തെ മേദിയയിലെ ഭരണാധികാരിയാണ് ദാര്യാവേശ്. ശേഷം അല്ലെങ്കിൽ അതിനുശേഷം പാർസി പ്രഭുവായിരിക്കുന്ന അല്ലെങ്കിൽ പാർസി ഭരണാധികാരി ഒരാളാണ് കോരേശ്. ഇതൊക്കെ നിങ്ങൾക്കറിയാവുന്ന ചരിത്രം വിശദീകരിക്കേണ്ട ആവശ്യമില്ല. പ്രൈസലോ. അങ്ങനെ ഭരണാധികാരികളുടെ കാലത്ത് ദാനിയേലിന് കിട്ടിയ ഉയർച്ച ദൈവത്താൽ ലഭിച്ചതാണ്. പക്ഷെ അന്നത്തെ ഭരണവും അന്നത്തെ നിയമങ്ങളുമുള്ള കാലത്ത് ഒരു കുറ്റവും ദാനിയേലിനില്ല. ദൈവത്തോടുള്ള ബന്ധത്തിലും ഒരു കുറ്റവും ദാനിയേലിനില്ല. എങ്ങനെയെങ്കിലും കുറ്റം കണ്ടുപിടിക്കാൻ, കുറവ് കണ്ടുപിടിക്കാൻ പരക്കപ്പാഞ്ഞ് നടക്കുന്നവര് ദാനിയേലിനെ കുറ്റപ്പെടുത്താൻ നോക്കി. അല്ല, സംഘം ചേർന്നവർ പറഞ്ഞു, ന്യായപ്രമാണത്തോടുള്ള ബന്ധത്തിൽ, ദൈവത്തിന്റെ പ്രമാണത്തോട് ബന്ധത്തിൽ മാത്രമേ അവനെ കുറ്റം കണ്ടെത്താൻ കഴിയത്തുള്ളൂ. അങ്ങനെ അവന് ദാനിയേലിന് വേണ്ടി കെണി ഒരുക്കാൻ അവരെന്ത് ചെയ്തു? പ്രൈസലോ, രാജാവിന്റെ അടുക്കൽ ചെന്നിട്ട് ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. പ്രൈസലോ, ഇനി ചില നാളത്തേക്ക് രാജാവിനോടല്ലാതെ, ദാര്യാവേശിനോടല്ലാതെ ആരും പ്രൈസലോ പ്രാർത്ഥിക്കാൻ പാടില്ല, മറ്റൊരാളോടും പ്രാർത്ഥിക്കാൻ പാടില്ല. അവർക്ക് വ്യക്തിപരമായ ദൈവമുണ്ടായിരിക്കാം, കുലദൈവമുണ്ടാകാം, കുട്ടിപ്പിശാചുണ്ടാകാം, ആരൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിലും അവരോട് ആരോടും പ്രാർത്ഥിക്കാൻ പറ്റില്ല. ദാര്യാവേശിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. ആ അല്ലെങ്കിൽ സംഘം ചേർന്നുള്ള തീരുമാനത്തിനകത്ത് അകപ്പെട്ട ദാര്യാവേശം പറഞ്ഞു, ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ മുദ്ര വെച്ചു. നിയമം പ്രാബല്യത്തിൽ വന്നു. നിയമം പ്രാബല്യത്തിൽ വന്നാൽ പിന്നെ അണുവിട് വ്യത്യാസമില്ലാതെ കാര്യങ്ങൾ ചടുചടതയാ മുന്നോട്ട് മുക്കോണം. പക്ഷേ ദാനിയേൽ നേരിടേണ്ട വന്നതെന്താ? പ്രൈസലോ, ദാനിയേലിന്റെ ആത്മീയ വ്യക്തിത്വത്തെ പോലും ചോദ്യം ചെയ്യുന്ന നിലയിൽ, ന്യായപ്രമാണത്തിന് വിരോധമായി നിൽക്ക, ദൈവത്തിന് വിരോധമായി നിൽക്കേണ്ടി വരുന്ന നിലയിൽ ഇവിടുത്തെ രാജകീയ നിയമങ്ങൾ, ആ രാജ്യത്തിന്റെ നിയമം വന്നിരിക്കെ എന്താ? രാജാവിനോടല്ലാതെ മറ്റാരോട് പ്രാർത്ഥിക്കാൻ പാടില്ല. ദാനിയേലിനെ സംബന്ധിച്ച് ദൈവത്തോട് മാത്രമേ പ്രാർത്ഥിച്ച് ശീലമുള്ളൂ. ദാനിയേലിനെ സംബന്ധിച്ച് ദൈവത്തെ മാത്രമേ സേവിച്ച ശീലമുള്ളൂ. കാരണം എന്താ? പ്രൈസർ ദാനിയേലിന്റെ കൂടെയുള്ള ശദ്രക്കും മേശക്കും അബേദ്നെഗോക്കും പറഞ്ഞു കേട്ടിട്ടില്ലേ? പ്രൈസർ നെബൂഖദ്നേസേ, നിന്റെ ദേവന്മാരെയും നീ ഉണ്ടാക്കി വെച്ച ബിംബത്തെയും ഞങ്ങൾ നമസ്കരിക്കത്തില്ല. അങ്ങനെ തീരുമാനമെടുത്തവരാ ഇവരൊക്കെ. അതിന്റെ അർത്ഥം എന്താ? ദൈവത്തോടല്ലാതെ മറ്റാരോടും അവർ പ്രാർത്ഥിക്കത്തില്ല. അങ്ങനെ പ്രാർത്ഥിച്ച ശീലമില്ല. ഇന്ന് രാത്രി ദൈവം എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഉച്ചതിരിഞ്ഞ ശേഷം ദൈവമക്കളോട് പറയാം, നിന്റെ ശീലം നിന്റെ ദൈവത്തെ സേവിക്കുന്നതാണെങ്കിൽ, നിന്റെ ശീലം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതാണെങ്കിൽ, നിന്റെ ശീലം ദൈവത്തെ സ്തുതിക്കുന്നതാണെങ്കിൽ, നിന്റെ ശീലം ദൈവരാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നതാണെങ്കിൽ, നിന്റെ ശീലം ദൈവത്തിന് കൊടുക്കുന്നതാണെങ്കിൽ, നിന്റെ ശീലം ജീവകാലം മുഴുവനും കർത്താവിനെ സേവിക്കുമെന്നുള്ളത് തീരുമാനം ശീലമാണെങ്കിൽ, ആ ശീലത്തിന് നേരെ ആരൊക്കെ വിരൽ ചൂണ്ടിയാലും നിന്റെ മുട്ടിടിക്കരുത്. നീ ധൈര്യമായിട്ടിരിക്കണം. നിന്റെ ശീലവുമായിട്ട് മുന്നോട്ട് പോകണം. കർത്താവിനെ സേവിച്ച്, കർത്താവിനെ സ്നേഹിച്ച്, കർത്താവിനെ മാനിച്ച്, കർത്താവിനെ ഉയർത്തി, കർത്താവിനെ പുകഴ്ത്തി നീ മുന്നോട്ട് പോ. കർത്താവ് നിനക്ക് തുണ നിൽക്കും. Praise the Lord. അതുകൊണ്ടാണ് തിരുവെഴുത്ത് വായിക്കുന്നത്, ദൈവം എനിക്ക് തുണ, ഞാൻ ആരെ പേടിക്കൊണ്ട്. തിരുവെഴുത്ത് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? എന്നെ കേൾക്കുന്ന വീണ്ടെടുക്കപ്പെട്ട ദൈവജനത്തോട് പറയാ, നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. എത്ര പ്രതിയോഗികൾ നിനക്കെതിരെ എഴുന്നേറ്റാലും, എത്ര പ്രശ്നങ്ങൾ നിനക്കെതിരെ എഴുന്നേറ്റാലും, നിന്റെ ശീലത്തിൽ നിന്നും അണുവിട വ്യത്യാസം വരുത്തരുത്. ഓറാബാല ശംഭൗരാധന അൽക്കതരാരികൽക്കനഘടകച്ഛാദന. നിന്റെ ശീലത്തിൽ നിന്നും, പ്രാർത്ഥന ശീലത്തിൽ നിന്നും അണുവിട് വ്യത്യാസം വരുത്തരുത്. ദാനിയേലിനെ സംബന്ധിച്ച് ദൈവത്തെ സേവിച്ചുള്ള ശീലമേ ഉള്ളൂ, ദൈവത്തോട് പ്രാർത്ഥിച്ചുള്ള ശീലമേ ഉള്ളൂ, ദൈവത്തെ സ്തുതിച്ചും വാഴ്ത്തിയുള്ള ശീലമേ ഉള്ളൂ. അതിനപ്പുറം ഒരു ശീലമില്ല. എന്നെ കേൾക്കുന്ന വീണ്ടെടുക്കപ്പെട്ടവരെ, നീ ശീലിച്ചത് ഒരിക്കലും വിട്ടുകളയരുത്. അടകാ അധികാരകൽപ്പന ഘടകച്ഛാദന. നിന്നെ രോഗം അലട്ടിയേക്കാം, നിന്നെ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം, നിന്നെ സാമ്പത്തിക ഞെരുക്കങ്ങൾ അലട്ടിയേക്കാം, നിന്നെ കുടുംബത്തിലെ ചില പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. പക്ഷെ നിന്റെ ശീലം വിട്ടുകളയരുത്. നീ പ്രാർത്ഥിക്കുന്ന ശീലമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നീ പ്രാർത്ഥിച്ചാൽ സ്വർഗം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. നീ മുട്ടുമടക്കിയ സ്വർഗം താണിറങ്ങി വരും. ദൈവം തന്റെ ദൂതനെ നിനക്ക് വേണ്ടി അയക്കും. Praise the Lord. ദാനിയേലിന്റെ ഒറ്റ ശീലമേ ഉള്ളൂ, അത് ദൈവത്തെ സേവിക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക. അതിനകത്ത് കോംപ്രമൈസ് ഇല്ല ദാനിയേലിന്. Praise the Lord. പക്ഷേ ആ നിയമം വന്നെന്താ? ദാര്യാവേശിന് മാത്രമേ പ്രാർത്ഥിക്കാവൂ. പക്ഷേ ഈ രേഖ ദാനിയേലിനെതിരെ ദാനിയേല് praise the Lord ദൈവത്തോട് ജീവനുള്ള ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുവെന്ന് പറഞ്ഞ് ദാനിയേലിനെതിരെ രേഖ എഴുതിയെന്നറിഞ്ഞപ്പോ കിളിവാതിലുകൾ തുറന്നിട്ട് ദാനിയേൽ പ്രാർത്ഥിച്ചു. Praise the Lord. ശിക്ഷ മുറുകി. Praise the Lord. മുറുകിയ ശിക്ഷ അവസാനം കൊണ്ട് ദാനിയേലിനെ എത്തിച്ചത് സിംഹത്തിന്റെ കുഴിക്കര കരയിലാണ്. Praise the Lord. അവിടെ വെച്ച് ദാരിയാവേശ് രാജാവ് പ്രൈസ് ദാനിയേലിനെ കണ്ടിട്ട് വല്ലാതെ ആശങ്കയിലായി. Praise the Lord. ദാനിയേലിന്റെ അടുക്കൽ വന്നിട്ട് ദാരിയാവേശ് പറയുക, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം നിന്നെ രക്ഷിക്കും എന്ന് കൽപ്പിച്ചു. ആമേൻ പറഞ്ഞാട്ടെ. ആ രാജ്യത്തെ ദാര്യാവേശ് എന്ന തിരുമനസ് പറയുക, പ്രഭു പറയുക, പ്രൈസലോ ചക്രവർത്തി പറയുക, പ്രൈസലോ ഭരണാധികാരി പറയുക, ദാനിയേലേ നീ സേവിച്ചു വരുന്ന ദൈവം നിന്നെ രക്ഷിക്കുമെന്ന് കൽപ്പിച്ചു. പ്രൈസലോ നീ സേവിച്ചു വരുന്ന ദൈവം നിന്നെ രക്ഷിക്കുമെന്ന് കൽപ്പിച്ചു. എന്നെ കേൾക്കുന്ന വീണ്ടെടുക്കപ്പെട്ട ദൈവജനത്തോട് പറയാം, ദാനിയേലിനോട് പറഞ്ഞത് ഒരു പാസ്റ്ററല്ല. ദാനിയേൽ എന്ന് പറഞ്ഞത് പ്രവാസത്തിൽ ഉണ്ടായിരുന്ന യെഹെസ്കേലിനെ പോലെ ഒരു പ്രവാചകനുമല്ല. ദാനിയേലിനോട് പറഞ്ഞത് ശങ്കരക്കുമല്ല, മേശക്കുമല്ല, അബേദ്നെഗോക്കുമല്ല. ദാനിയേലിനോട് പറഞ്ഞത് ദാര്യാവേശ് എന്ന രാജാവ, നീ സേവിക്കുന്ന ദൈവം നിന്നെ രക്ഷിക്കുമെന്ന്. അത് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ആ കരം രണ്ടും ഉയർത്തി ദൈവത്തിന് നന്ദി പറ. സേവിക്കുന്ന ദൈവം രക്ഷിക്കും. ഉടാപാരാധാന, അവൻ മറക്കത്തില്ല. സേവിക്കുന്ന ദൈവം രക്ഷിക്കും. സേവിക്കുന്ന ദൈവം മാനിക്കും. സേവിക്കുന്ന ദൈവം ഉയർത്തും. സേവിക്കുന്ന ദൈവം കണ്ണുനീര് തുടയ്ക്കും. സേവിക്കുന്ന ദൈവം നടത്തും. സേവിക്കുന്ന ദൈവം പുലർത്തും. അത് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ദൈവത്തിന് നന്ദി പറഞ്ഞാട്ടെ. കുഞ്ഞേ, ഈ ഗുരുത്വാകർഷണ ബലത്തിന്റെ കീഴിലുള്ള ചില വിഷയത്തിനകത്ത് നീ ഭാരപ്പെടരുത്. നിന്റെ ദൈവം സ്വർഗത്തിലിരിക്കുന്നുണ്ട്. അവൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശക്തനാണ്. ഈ ഗുരുത്വാകർഷണ ബലത്തിന്റെ കീഴിലുള്ള ചില കാര്യങ്ങൾ അങ്ങ് ഞെരുങ്ങുന്നെങ്കിൽ ആത്മാവ് പറയുന്നു, സ്വർഗീയ ഭണ്ഡാരം തുറന്ന് നിനക്ക് സമർത്ഥി തരാൻ ദൈവം ശക്തനാണ്. ഈ 2024 അഞ്ചാം മാസം പ്രാരംഭ ദിവസങ്ങളിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഈ മെയ് മാസത്തിൽ പരിശുദ്ധാത്മാവ് നിങ്ങൾ പ്രവചിച്ചു പറയുക, നീ ഇടത്തോട്ടും വലത്തോട്ടും പരക്കുന്ന മാസമായത്. നിന്റെ തലമുറ പുതിയ രാജ്യങ്ങളിൽ കാലുകുത്തുന്ന മാസമാ. നിന്റെ തലമുറ പേര് പുതിയ രജിസ്റ്ററുകളിൽ എഴുതി ചേർക്കുന്ന കാലമാ. ദൈവത്തിന്റെ പദ്ധതികൾ നിന്റെ തലമുറയുടെ മേൽ, നിന്റെ കുടുംബത്തിനകത്ത് വെളിപ്പെടും. നീ ഇടത്തോട്ടും വലത്തോട്ടും പരത്തുമെന്നേ. അത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നന്ദി പറഞ്ഞാട്ട് ദൈവത്തിന്. ദൈവം പ്രവർത്തിക്കാൻ ശക്തനാണ്. ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു, സമയം മുന്നോട്ട് പോകുന്നല്ലോ. കേൾക്കുക പ്രൈസലോ. അങ്ങനെ രാജാവ് ദാനിയേലിനോട് പറഞ്ഞു. അതിനുശേഷമാണ് ദാനിയേലിനെ സിംഹത്തിന്റെ കുഴിയിലേക്ക്, സിംഹത്തിന്റെ ഗുഹയിലേക്ക് വലിച്ചെറിയുന്നത്. പ്രൈസലോ വലിച്ചെറിഞ്ഞ ശേഷം പ്രൈസ രാജാവ് പ്രൈസലോ ഗുഹയ്ക്കടുക്ക ചെന്ന് ദാനിയേലിനോട്, ദാനിയേലേ പ്രൈസലോ നിന്നെ രക്ഷിപ്പാൻ നിന്റെ ദൈവം പ്രാപ്തനായോ എന്ന് ചോദിക്കുന്നു. തിരുമനസ് ദീർഘായുസോടിരിക്കട്ടെന്ന് അകത്തുന്നൊരു ശബ്ദം. ഊടാരാപാല ശബ്ദനാഥന. വീണ് കിടക്കുന്ന എവിടെന്നറിയോ? സിംഹത്തിന്റെ കുഴിയില. കടിച്ചു കീറാൻ ശക്തരായ സിംഹങ്ങൾ കിടക്കുന്ന കുഴിക്കകത്ത് നിന്നും പ്രൈസലോ ഒരിക്കലും രാജാവ് പ്രതീക്ഷിക്കാത്ത ഒരു ശബ്ദം പ്രൈസലോ രാജാവ് കേൾക്കുക. സാധാരണ പ്രൈസലോ സിംഹത്തിന്റെ ഗുഹയ്ക്കകത്തുനിന്ന് പുറത്തേക്ക് വരുന്ന ശബ്ദം ഈ സിംഹങ്ങൾ ഗർജിക്കുന്നതും സിംഹങ്ങൾ മുക്കറയിടുന്നതുമൊക്കെ. പക്ഷെ ഇപ്പോൾ സിംഹത്തിന്റെ ഗുഹയ്ക്കകത്തുനിന്ന് പുറത്തേക്ക് വരുന്ന ഒരു ശബ്ദം എന്താണെന്നറിയാമോ? രാജാവേ, തിരുമനസ് ദീർഘായുസോടിരിക്കട്ടെ, നീ ഇതുവരെ കേൾക്കട്ടില്ലാത്ത ചിലത് നിന്റെ കാതിൽ നീ കേൾക്കാൻ പോകുകയാ. അത് വിശ്വസിക്കുന്നവർ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ.
സാധനം നീ ഒട്ടും പ്രതീക്ഷിക്കാത്തിടത്തു നിന്നും, നീ ഒട്ടും പ്രതീക്ഷിക്കാത്ത രാജ്യത്തിൽ നിന്നും, നീ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സ്ഥാപനങ്ങളിൽ നിന്നും, നീ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സ്ഥലങ്ങളിൽ നിന്നും നിനക്കനുകൂലമായ ചില ശബ്ദം പരിശുദ്ധാത്മ പ്രവചിച്ചു പറയുന്നു. അടകാധികാരഘടകക്ഷാദനം നിന്റെ ജോലിയോടുള്ള ബന്ധത്തിൽ, നിന്റെ ഭാവിയോടുള്ള ബന്ധത്തിൽ, നിന്റെ വിദ്യാഭ്യാസത്തോടുള്ള ബന്ധത്തിൽ നീ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ചില ശബ്ദം നീ കേൾക്കാൻ പോകുകയാ. ഊടാ തിടുക്കത്തോട് സിംഹത്തിന്റെ ഗുഹയ്ക്കടുക്ക ചെന്ന ദാര്യാവേശ് എന്ന രാജാവ് കേട്ട ശബ്ദം എന്താണെന്നറിയാമോ? ദാര്യാവേശ് തിരുമനസ്സേ, നിങ്ങൾ ദീർഘായുസോടിരിക്കട്ടെ. അൽഖോദോഭാലിയക്ഷതേരാതി. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് ഈ ഉച്ചതിന്റെ സമയത്ത് ദൈവസഭയോട് പറയുക, നീ കേൾക്കാൻ പോകുക ചില ദൈവ ശബ്ദങ്ങൾ, നീ കേൾക്കാൻ പോകുക ചില വിടുതലിന്റെ ശബ്ദങ്ങൾ, നീ കേൾക്കാൻ പോകുക ചില പ്രോമിസുകൾ, നീ കേൾക്കാൻ പോകുക ഇതുവരെ കേട്ടിട്ടില്ലാത്തത്. അനക അധികാരഘടക പരിശുദ്ധാത്മ പ്രവചിക്കുന്നു, നീ കേൾക്കാൻ പോകുകയാ. Praise the Lord. അന്നേരം ആ ശബ്ദം കേട്ടു. അതിനുശേഷം 22-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നത്, സിംഹങ്ങൾ എനിക്ക്, ദാനിയേൽ പറയാ, അടുത്ത് പറയാ, സിംഹങ്ങൾ എനിക്ക് കേട് വരുത്താതിരിക്കേണ്ടതിന് എന്റെ ദൈവം തന്റെ ദൂതനെ അയച്ച് അവയുടെ വായ അടച്ചു കളഞ്ഞു. ദാനിയേൽ പറയുക, സിംഹങ്ങൾ എനിക്ക് കേട് വരുത്താതിരിക്കേണ്ടതിന് എന്റെ ദൈവം തന്റെ ദൂതനെ അയച്ച് പ്രൈസ് the Lord അവയുടെ വായ അടച്ചു കളഞ്ഞു. അവയുടെ വായ. ആമേൻ പറഞ്ഞാട്ടെ, വിശ്വസിക്കുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. സിംഹങ്ങൾ എനിക്ക് കേട് വരുത്താതിരിക്കേണ്ടതിന് എന്റെ ദൈവം അവന്റെ ദൂതനെ അയച്ച് അവയുടെ വായടച്ചു കളഞ്ഞെന്ന് എന്നെ കേൾക്കുന്ന വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളോട് പറയാം. പ്രൈസ് the Lord. നിന്റെ ശരീരത്തിന് കേടുവരുത്തുന്ന രോഗത്തിന്റെ വായടപ്പിക്കാൻ എന്റെ ദൈവത്തിന് കഴിയും. നിന്റെ കുടുംബത്തെ വിഴുങ്ങിക്കളയത്തക്കവണ്ണം പ്രതികൂലങ്ങൾ തലയുയർത്തി നിൽക്കുന്നെങ്കിൽ ആത്മാവിൽ പറയാം, അതിന്റെ വായടപ്പിക്കാൻ ദൈവത്തിന് കഴിയും. നിനക്ക് കേടുവരാതെ, നിന്റെ ആത്മീയത്തിന് കേടുവരാതെ, നിന്റെ അഭിഷേകത്തിന് കേടുവരാതെ, നിന്റെ ദർശനത്തിന് കേടുവരാതെ, നിന്റെ പ്രാർത്ഥനയ്ക്ക് കേടുവരാതെ വരാതെ വണ്ണം ദൈവം തന്റെ ദൂതന്മാരെ അയച്ച് നിന്നെ സപ്പോർട്ട് ചെയ്യും മാസങ്ങളിൽ. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? പരിശുദ്ധാത്മാവിനോട് പ്രവചിക്കാൻ പറയുന്നു. ചില ഏഞ്ചൽ എൻകൗണ്ടറുകൾ, ദൈവദൂതന്മാരുടെ സന്ദർശനങ്ങൾ, ദൈവദൂതന്മാരാലുള്ള ചില നടത്തിപ്പുകൾ നിന്റെ കുടുംബത്തിനകത്ത്, നിന്റെ ജോലി സ്ഥലങ്ങളിൽ, നിന്റെ യാത്രകളിൽ വെളിപ്പെടാൻ പോകുകയാ. ചില അപകടങ്ങളെ ഒഴിച്ചുവിടത്തക്കവണ്ണം ദൈവദൂതന്മാർ ഇറങ്ങും. അടകാധികാരകടകക്ഷാദരം അതേ ഗതത്തുര, ഞാൻ തിരികെ വീട്ടിൽ ചെല്ലുമോ കർത്താവേ എന്ന് ചോദിക്കുന്ന ചില ക്രിട്ടിക്കൽ സ്റ്റേജുകളെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ദൂതന്മാരാൽ അത് സോൾവ് ചെയ്യാൻ പോകുകയാണ്. സ്വർഗത്തിന്റെ കരം വെളിപ്പെടും. അത് ദാനിയേൽ പറയുക, സിംഹങ്ങൾ എനിക്ക് കേട് വരുത്താതിരിക്കേണ്ടതിന് എന്റെ ദൈവം തന്റെ ദൂതനെ അയച്ചു, അവയുടെ വായടച്ച് കളഞ്ഞു. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. കൂടാ രകൽക്കന ഘടകച്ചാടനം, നിനക്ക് കേടുവരുത്തുന്ന നിലയിൽ, നിന്റെ ആത്മീയത്തിന് കേടുവരുത്തുന്ന നിലയിൽ ശത്രു നിനക്കെതിരെ എത്ര ഫയറ്റ് ചെയ്യാലും, പൈശാചിക പ്രലോഭനങ്ങൾ നിനക്ക് നേരെ വന്നാലും, പാപത്തിന്റെ തിന്മകളെ നിനക്ക് നേരെ അത് എഴുതുവിട്ടാലും, ആത്മാവ് പ്രവചിച്ചു പറയുന്നു, ചിലതിനെ ജയിക്കത്തക്കവണ്ണം, ചിലതിനെ വായടക്കത്തക്കവണ്ണം ഏഞ്ചൽസ്, ദൈവത്തിന്റെ ദൂതഗണങ്ങൾ നിന്റെ കുടുംബത്തിന്റെ അകത്ത്, നിന്റെ വഴിയാത്രകളിൽ, നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവത്തിന്റെ ദൂതന്മാർ ഇറങ്ങുകയാണ്. അത് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ കരം തട്ടി ദൈവത്തിന് സ്തോത്രം ചെയ്തോ. ഈ സന്ധ്യയിൽ ഉച്ചതിരിഞ്ഞ സമയത്ത് ഒന്ന് റിസീവ് ചെയ്തേ. ഉദാ ഘടകച്ചാടനം, ഒന്ന് ഏറ്റെടുത്ത ദൂതകൾ അനക അധികാരകൽക്കനം ദാനിയേലിനെ കേടുവരുത്താതെ വണ്ണം ദൈവം തന്റെ ദൂതനെ അയച്ച് വിടുവിച്ചതുപോലെ വിടുവിക്കാൻ ശക്തനാണ്. പ്രീസറോ 28-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോഴാണ് നമ്മൾ വായിച്ചത്, പാർസി രാജാവ് അവിടെ ഇങ്ങനെ വായിച്ചത്, എന്നാൽ ദാനിയേൽ ദാര്യാവേശിന്റെ കാലത്തും പാർസി രാജാവ് കോരെശിന്റെ കാലത്തും ശുഭപ്പെട്ടിരുന്നു. പ്രീസറോ ഇത്ര വലിയ പ്രതിസന്ധികൾ, ഇത്ര വലിയ പ്രതികൂലങ്ങൾ, ഇത്ര വലിയ പ്രശ്നങ്ങൾ, ഇത്ര വലിയ കുറ്റാരോപണങ്ങൾ, ഇത്ര വലിയ ശിക്ഷകൾ തനിക്ക് നേരെ വന്നിട്ടും പ്രീസലോ ഹല്ലേലൂയ, തലയിലെ രോമം പൊടിയാൻ ദൈവം അനുവദിച്ചില്ല. അതിന്റെ അർത്ഥം അവൻ രണ്ട് രാജാക്കന്മാരുടെ വാഴ്ചകാലത്തും ശുഭപ്പെട്ടിരുന്നു. അവനെ ശുഭകരമായി ദൈവം നിർത്തിയെന്ന്, അവനെ ആരോഗ്യത്തോടെ ദൈവം നിർത്തിയെന്ന്, അവനെ അത്ഭുതകരമായി ദൈവം നിർത്തിയെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. എന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്നെ നിന്റെ കുടുംബത്തെ ദൈവം നിർത്തും, നിന്റെ തലമുറയെ ദൈവം നിർത്തും, നിന്നെ ദൈവം മാനിക്കും, നിന്റെ ആവശ്യങ്ങൾ ദൈവം പ്രവർത്തിക്കും. വിശ്വസിക്ക്, നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു പാലസ്തീനിലെ കല്ലറയിലില്ല, അവൻ ഉയർത്തെഴുന്നേറ്റു പിതാവിന്റെ മഹിമയുടെ വലതുഭാഗത്ത് സദാ ജീവിക്കുന്നു. യേശു ക്രിസ്തു നമ്മളിലുണ്ട്, നാം അവനിലും വസിക്കുന്നു. നാം ഇൻ ക്രൈസ്റ്റ് ആണ്, നാം ദൈവത്തിലിരിക്കുകയാ. അതുകൊണ്ട് ദൈവജനത്തോട് പറയാം, ഭയപ്പെടരുത്, ആകുലപ്പെടരുത്, ആശങ്കപ്പെടരുത്, നിരാശകളെ വിട്ടുകള. വചനം പറയുന്നില്ലേ, സകല ഭാരവും മുറുകെ പറ്റുന്ന പാപം വിട്ട് ഓടുവിൻ. പ്രൈസലോ, പിൻപിലുള്ള മറന്ന് മുൻപിലുള്ളത് ആഞ്ഞുകൊണ്ട് പ്രൈസലോ, ഇതാ ഞാൻ നിങ്ങൾക്ക് പുതിയതൊന്ന് ചെയ്യുന്നു. ഉഡാരാബാല ശംഭരാധന. ദൈവജനത്തോട് പറയാ, പ്രൈസലോ, ആ രക്തസ്രാവക്കാരിയെ പോലെ നിനക്ക് നിന്റെ സാധ്യതകളെ നീ ഉപയോഗപ്പെടുത്തുക.
ബില്ലി ഗ്രഹാം പറഞ്ഞതുപോലെ നിനക്ക് ചെയ്യാൻ പറ്റുന്ന സാധാരണ കാര്യം നീ ചെയ്യുക, ദൈവം നിനക്ക് വേണ്ടി അസാധാരണ കാര്യങ്ങൾ ചെയ്തിരിക്കും. പ്രൈസലോ. ദാനിയേലിന്റെ ചരിത്രത്തിൽ പറയുന്നത് പോലെ അവൻ പ്രൈസലോ ദാരിയാവേശിന്റെ കോരേശിന്റെ വാഴ്ചകാലത്ത് അവൻ ഹല്ലേലൂയ സുഖപ്പെട്ടിരുന്നു. ആമേൻ പറഞ്ഞാട്ടെ, വിശ്വസിക്കുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. പ്രൈസലോ. നാളത്തെ പ്രഭാതം കാണുമോ എന്ന് നീ ആശങ്കപ്പെടുന്നിടത്ത് പരിശുദ്ധാത്മാവിനോട് പ്രവചിക്കാൻ പറയുന്നു, നിന്നെ ദീർഘായുസോടിരുത്താൻ ദൈവം വിശ്വസ്തനാണ്. ദീർഘായുസ് കൊണ്ട് നിനക്ക് തൃപ്തി വരുത്താൻ ദൈവശക്തനാണ്. ദീർഘായുസ് എന്ന വാഗ്ദത്തം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. തന്റെ പുത്രനാകുന്ന യേശു ക്രിസ്തുവിനെ നമുക്ക് തന്നവൻ, നമുക്ക് ജീവനും സമൃദ്ധിയായ ജീവനും തന്നവൻ, പുത്രത്വത്തിന്റെ ആത്മാവിനെ തന്ന കർത്താവ് നിങ്ങളുടെ കൂടി ഇരിക്കട്ടെ. റിജോയ്സ് മിനിസ്ട്രിയെ ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ പകൽ നടക്കുന്ന വിവാഹത്തെ ദൈവം ബ്ലസ് ചെയ്യട്ടെ. എല്ലാ കുടുംബങ്ങളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ദൈവസഭയെ ഞാൻ അനുഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് മാനസിക അനുഗ്രഹവും ശാരീരികമായ അനുഗ്രഹവും നിങ്ങൾക്ക് ഭൗതിക അനുഗ്രഹവും നിങ്ങൾക്ക് ആത്മീയ അനുഗ്രഹവും എല്ലാം ക്രിസ്തുവേശുവിലൂടെ ദൈവം നൽകുമാറാകട്ടെ. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന ആ തിരുവെഴുത്തുകൾ വിശ്വസിക്കുക, അത് വിടുതലായി തീരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you all. ദൈവം അനുഗ്രഹിക്കട്ടെ.